ഓരോ ഹജ്ജ് കഴിയുമ്പോഴും പുതിയ ഹജ്ജ് കാലത്തിനായി ഒരുങ്ങുകയാണ് സൗദി അറേബ്യ. ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് രജിസ്ട്രേഷൻ കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയാക്കിയത്. ഏറെ പ്രത്യേകതകളുള്ളതാണ് ഇത്തവണത്തെ ഹജ്ജ് മുന്നൊരുക്കങ്ങൾ. ഏറ്റവും പുതിയ ഹജ്ജ് വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്.
ഓരോ ഹജ്ജ് കാലം കഴിയുമ്പോഴും രാജ്യം പുതിയൊരു ഹജ്ജിനുള്ള ഒരുക്കം ആരംഭിക്കും. 160ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള വിശ്വാസികളെ ഹജ്ജിലെത്തിക്കണം. അതിനുള്ള മുന്നൊരുക്കങ്ങളും ഏറെയാണ്. കഴിഞ്ഞ തവണ സമയബന്ധിതമായി പൂർത്തിയാകാത്ത ഇന്ത്യ, പാകിസ്ഥാൻ, സുഡാൻ തുടങ്ങി വിവിധ രാജ്യങ്ങൾക്ക് ഹജ്ജ് കോട്ട നഷ്ടപ്പെട്ടിരുന്നു. അതിനുണ്ടായ പ്രധാന കാരണമെന്ന് പറയുന്നത് ഹജ്ജ് പൂർണ്ണമായും ഡിജിറ്റൽവൽക്കരിച്ചിരിക്കുന്നു എന്നതാണ്. ആദ്യം ഷെഡ്യൂൾ ചെയ്ത ക്രമത്തിൽ നടപടികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ കാര്യങ്ങളാകെ താളം തെറ്റും. ഈ അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഇത്തവണയും വളരെ നേരത്തെ ഹജ്ജിനുള്ള ഒരുക്കങ്ങൾ വിവിധ രാജ്യങ്ങൾ ആരംഭിച്ചത്. ഹജ്ജ് കഴിഞ്ഞ് തീർത്ഥാടകർ മടങ്ങുന്നതിന് മുൻപേ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഹജ്ജ് രജിസ്ട്രേഷൻ തുടങ്ങി വിവിധ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ജൂലൈ 7 മുതൽ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. കേന്ദ്ര സംസ്ഥാന ഹജ്ജ് കമ്മിറ്റികളുടെ ഓൺലൈൻ പോർട്ടൽ വഴിയായിരുന്നു അപേക്ഷയ്ക്കുള്ള അവസരം. 3 ആഴ്ച നൽകിയ സമയം ഒരാഴ്ച കൂടി അധികമായി നൽകി ആഗസ്റ്റ് 7-ന് അവസാനിപ്പിച്ചു. കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ അപേക്ഷകൾ വന്ന വർഷം കൂടിയാണിത്. 2 ലക്ഷത്തിലേറെയാണ് ഇത്തവണ അപേക്ഷകൾ ലഭിച്ചത്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ 1,22,000 തീർത്ഥാടകർക്കായിരിക്കും അവസരം ലഭിക്കുക. കേരളത്തിൽ നിന്ന് ഇത്തവണ 25,437 അപേക്ഷകളാണ് ലഭിച്ചത്. കഴിഞ്ഞ വർഷം ആകെ ലഭിച്ച അപേക്ഷകൾ 20,636 ആയിരുന്നു. ഏറ്റവും കൂടുതൽ അപേക്ഷകൾ ലഭിച്ചത് ഇത്തവണ ഗുജറാത്തിൽ നിന്നാണ്. 30,000-ത്തിലേറെ ഹജ്ജ് അപേക്ഷകളാണ് ലഭിച്ചത്. രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്രയും മൂന്നാം സ്ഥാനത്ത് കേരളവുമാണ്. മുസ്ലിം പോപ്പുലേഷൻ കൂടുതലുള്ള UP, Assam പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഇത്തവണ അപേക്ഷകൾ കുറഞ്ഞു. രാഷ്ട്രീയമായ കാരണങ്ങൾ അപേക്ഷകൾ കുറയാൻ കാരണമായതായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2,518 അപേക്ഷകൾ മാത്രമാണ് അസമിൽ നിന്ന് ലഭിച്ചത്.
ഏറെ വ്യത്യസ്തതകൾ ഉൾപ്പെടുത്തിയതാണ് ഇത്തവണത്തെ ഹജ്ജ് രജിസ്ട്രേഷൻ. 20 ദിവസത്തെ ഷോർട്ട് ഹജ്ജ് പ്രവാസികൾക്കും ഉദ്യോഗസ്ഥർക്കും രോഗികൾക്കും ഏറെ ആശ്വാസം നൽകുന്നതാണ്. 7 എംബാർക്കേഷൻ പോയിന്റിൽ നിന്നാണ് ഇത്തരത്തിൽ ഹജ്ജിന് അപേക്ഷിക്കാനാവുക. 6 ദിവസത്തെ ഹജ്ജ് കർമ്മങ്ങൾ മക്കയിൽ പൂർത്തിയാക്കി മക്കയിലെ ചരിത്രസ്ഥലങ്ങളും പൂർത്തിയാക്കാനാകും. 3 ദിവസത്തെ മദീന സന്ദർശനവും ഉൾക്കൊള്ളുന്നതായിരിക്കും പാക്കേജ്. മദീനയിൽ ഹാജിമാർക്ക് ഏറെ പ്രയാസമുള്ള ഒന്നാണ് ഭക്ഷണം. ഇത്തവണ ഹജ്ജ് അപേക്ഷയിൽ ഭക്ഷണം തെരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ നൽകിയത് ഹാജിമാർക്ക് ഏറെ ആശ്വാസം നൽകുന്ന വാർത്തയാണ്. കാറ്ററിംഗ് കമ്പനികളുമായി ധാരണയിലെത്തിയ ശേഷമായിരിക്കും ഇതിന്റെ വിശദാംശങ്ങൾ തീർത്ഥാടകർക്ക് നൽകുക. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് ഭക്ഷണ വ്യത്യസ്തതയും ഉൾപ്പെടുത്തിയാലാണ് ഭക്ഷണം ഹാജിമാർക്ക് ആശ്വാസമാവുക. 65 വയസ്സിന് മുകളിലുള്ളവർക്കും വിത്തൌട്ട് മഹറം വിഭാഗങ്ങൾക്കും, അതായത് ആൺതുണയില്ലാതെ ഹജ്ജിന് അപേക്ഷിച്ചവർക്കും മുൻഗണന ലഭിക്കും. ഇത്തവണത്തെ ഏറെ ആശ്വാസമുള്ള ഒരു തീരുമാനമാണ് കഴിഞ്ഞ വർഷത്തെ കാത്തിരിപ്പ് പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് മുൻഗണന നൽകുക എന്നുള്ളത്. ഇതിനായി പ്രത്യേകം ഓപ്ഷൻ അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ ചോദിച്ചിരുന്നു. ഇവർക്ക് കൂടി മുൻഗണന നൽകുന്നതായിരിക്കും ഹജ്ജ് അവസരം. നേരത്തെ 5 വർഷം അപേക്ഷിച്ചവർക്ക് നേരിട്ട് അവസരം നൽകുന്ന പതിവായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇത്തവണത്തേത്. കോഴിക്കോട്, കണ്ണൂർ, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്നാണ് സംസ്ഥാന തീർത്ഥാടകർക്ക് ഹജ്ജിന് അപേക്ഷിക്കാനാവുക. എന്നാൽ കൊച്ചിയിൽ നിന്ന് 40,000-ത്തോളം രൂപ അധികമാണ് കഴിഞ്ഞ വർഷം തീർത്ഥാടകരിൽ നിന്ന് ഈടാക്കിയത്. ഇത്തവണയും സാധ്യതാ തുക ഇതേ രീതിയിലാണ് കാണിച്ചിട്ടുള്ളത്. ഇത് തീർത്ഥാടകർക്ക് ഏറെ ആശങ്കയുളവാക്കുന്നുണ്ട്.
കൊച്ചിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ ഇത്തവണ അപേക്ഷിച്ചിട്ടുള്ളത്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയും വിവിധ സംഘടനകളും സമ്മർദ്ദം ചെലുത്തിയെങ്കിലും കഴിഞ്ഞ വർഷം തുകയിൽ ഒരു മാറ്റവും വരുത്താൻ തയ്യാറായില്ല. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയിൽ നിന്നും വ്യോമയാന മന്ത്രാലയത്തിൽ നിന്നും ഉചിതമായ നടപടിയുണ്ടാകുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്.